Kamala Surayya Abaya World ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് സൂപ്പർ ഒരു കാർഗോ ടൈപ്പ് പാൻറ്റാണ്. സൂപ്പർ ഐറ്റംസ് ആണ്. നമുക്ക് പുറത്ത് യൂസ് ചെയ്യാൻ പറ്റും, അകത്ത് യൂസ് ചെയ്യാൻ പറ്റും. കോട്ടൺ ബനിയൻ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇത് ചൂട് വളരെ കുറവാണ്. നമുക്ക് അടിപൊളി ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. നമ്മളൊരു 12 പീസ് വീതം വരുന്നതാണ്. നമ്മളിതൊരു 3 പീസ് വീതം പാക്കറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. 3 പീസ് വീതം. കാരണം എന്ന് വെച്ചാൽ ഹോൾസെയിലിൽ കുറച്ചും കൂടി സെറ്റാവുന്ന രീതിയിൽ കൂടെ സംഭവം സെറ്റ് ചെയ്തതാണ്. മൂന്ന് പല പല കളറുകൾ വരും. അപ്പോൾ ഒരു പീസ് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 299 രൂപയാണ് കേട്ടോ. 3 പീസായിട്ട് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ ഒരു പീസിൻ്റെ മേളിൽ 100 രൂപയുടെ വ്യത്യാസം വരും. 199 രൂപയ്ക്ക് നിങ്ങൾക്കിത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പീസ് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. തിരിഞ്ഞൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരു പാക്കറ്റിൽ ഒരു കെട്ടിൽ എത്ര ഏത് കളറാണോ ഉള്ളത് ആ 3 കളറേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. അടിപൊളി ഐറ്റംസ് ആണ്. ആണ്ടേ ഇതാണ് പാൻറ്റ്. ഓക്കെ, ഓൺലൈനിൽ എടുക്കുന്നവർക്ക് ഒരു 80 രൂപ 85 രൂപയൊക്കെ കൊറിയർ ചാർജ് വരും. കാരണം വെയിറ്റ് ഉണ്ട്. വളരെ കുറച്ച് പീസുകളുള്ളൂ. എല്ലാം കൂടി ഒരു 50 സെറ്റേ നമ്മുടെ കയ്യിൽ കാണുകയുള്ളൂ. അപ്പം ആദ്യം വിളിക്കുന്ന അല്ലെങ്കിൽ ആദ്യം എടുക്കുന്ന 50 പേർക്ക് മാത്രമേ ഈ സാധനം കിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് കിട്ടൂല കേട്ടോ. വേറൊരു കളറും കൂടി കാണിച്ചു തരാം. ഇതുണ്ട്, 3 പീസ് എടുക്കുകയാണെങ്കിൽ വെറും 597 രൂപ ആകത്തുള്ളൂ. 600 രൂപ കാൽക്കുലേറ്റ് ചെയ്തോളൂ, 600 രൂപ ആവുള്ളൂ. അടിപൊളി ഐറ്റംസാണ്, സൂപ്പർ പീസാണ്. ഒരെണ്ണം എടുത്താൽ 299 രൂപയാണ്. അപ്പോൾ Kamala Surayya Abaya World പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ഇതുപോലെ ഒരുപാട് ഐറ്റംസുള്ള ഒരുപാട് ഓഫറുകളായിട്ട് നമ്മൾ വരുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് വരുന്നൊരു ഓഫർ എന്താണെന്ന് പറയട്ടെ, 3 ലെഗിൻസിന് അടിപൊളി ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിൽ സൂപ്പർ ഐറ്റം. 3 ലെഗിൻസിന് വെറും 199 രൂപയ്ക്ക് ഒരു ഐറ്റം തൊട്ട് പിറകെ വരുന്നുണ്ട്. നിങ്ങൾ കാത്തിരുന്നോളൂ. അതുവരേക്ക് സ്റ്റേറ്റ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.